Hello friends, welcome back to my channel. ഞാനിന്നൊരു pineapple curry ഉണ്ടാക്കാൻ പോണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിനായിട്ട് ഞാനൊരു പൈനാപ്പിൾ ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ഗ്ലാസ് വെള്ളം. അത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വെച്ച് വേവിക്കണം. അത് വെക്കാനുള്ള മൺചട്ടിയിൽ തന്നെയാട്ടോ ഞാനത് വേവിക്കണത്. അത് ഈ വെള്ളം ഒരു ഗ്ലാസ് ഇട്ട് വേവിക്കണത് എന്തിനാന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഈ പൈനാപ്പിൾ ആണെങ്കിൽ കറി വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഹാർഡായിട്ടിരിക്കും കടിക്കുമ്പോൾ. അതുകൊണ്ട് ഇത്രയും വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം വറ്റണ വരെ നന്നായിട്ട് വേവിക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടാണ് കേട്ടോ വേവിക്കേണ്ടത്. ഹൈ ഫ്ലെയിമിൽ ഇടാനേ പാടില്ല, പെട്ടെന്ന് വെന്ത് പോകും. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര ഞാൻ ചേർക്കുന്നുണ്ട്. അതെല്ലാം നന്നായി വെന്ത് വരട്ടെ. ആ നേരത്തിന് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം കേട്ടോ. ഇതിനുള്ള അരപ്പാണ് ഒരു കപ്പ് തേങ്ങ, രണ്ട് പച്ചമുളക്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് നുള്ളോളം ഉണ്ടാവും ജീരകം. അതിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അടുപ്പത്ത് കിടക്കണ കണ്ടോ, പൈനാപ്പിൾ വെന്തിട്ടുണ്ട് കേട്ടോ. വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനിയും ഇത് അരപ്പൊഴിച്ചും വേവിക്കുമല്ലോ. അരപ്പ് ഒരുവിധം നന്നായിട്ട് അരച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് പ്രാവശ്യം അരച്ചു, പിന്നെയും എടുത്ത് ഒരു പ്രാവശ്യം കൂടി അരച്ചു കേട്ടോ. ഇനി നമുക്ക് ഈ അരപ്പെടുത്ത് ആ പൈനാപ്പിളിലേക്ക് ഒഴിക്കണം. ഈ പൈനാപ്പിൾ അരപ്പിൽ കിടന്ന് ഇനി കുറച്ച് നേരം നന്നായി വേവിക്കണം. കുറേ വെള്ളം ചേർക്കാൻ പാടില്ല. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇനി ഇതിലേക്ക് തൈര് ചേർക്കാനുള്ളതാണ്. തൈര് ചേർക്കുമ്പോൾ അത് വെള്ളം പോലെ ആയിപ്പോവും. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ വെള്ളം ഒഴിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. ഇനി അരപ്പ് നന്നായിട്ട് അതിൽ മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തിട്ട് അത് അതിൽ കിടന്ന് നന്നായി വേവണം. കുറച്ച് നേരം കൂടി ഒരു അഞ്ച് മിനിറ്റോളം നന്നായി വേവിക്കുക. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതങ്ങനെ കിടന്ന് വേവട്ടെ. അത് ഒരുവിധം നന്നായി വറ്റി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമുക്ക് തൈര് ഒരു രണ്ട് കപ്പോളം തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ആ തൈര് നന്നായിട്ട്, അധികം പുളിയില്ലാത്ത തൈര് എടുത്തേക്കണേ. എന്നിട്ട് അതിലേക്ക് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു ബീറ്റർ വെച്ച് അടിച്ചെടുത്തു കേട്ടോ. അത് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് അത് നമുക്ക് ഇതിലേക്ക് ചേർക്കണം. അല്ലെങ്കിൽ അതിങ്ങനെ വിട്ട് വിട്ട് കിടക്കും നന്നായി ബീറ്റർ വെച്ച് ചെയ്തില്ലെങ്കിൽ. ബീറ്ററോ സ്പൂണോ എന്തായാലും മതി കേട്ടോ. ഇനി നമുക്ക് അത് ചൂട് തീ ഓഫ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അതിലൊഴിച്ചിട്ട് പക്ഷേ കണ്ടിന്യൂസ് അപ്പം തന്നെ ഇളക്കണം. അല്ലാതെ തൈര് ഒഴിച്ചിട്ട് വെച്ചുകൊണ്ടിരുന്നാൽ അത് പിരിഞ്ഞു പോകും. അതിനി നന്നായിട്ട് ഇളക്കി ഇളക്കി നമ്മുടെ പാകത്തിനുള്ള, നമുക്ക് ആവശ്യത്തിന് പാകത്തിനുള്ള കട്ടിയാവണ വരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. തൈര് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ടോ, ചൂടാവുമ്പോൾ അത് ഇച്ചിരി ലൂസാവും. അത് കഴിഞ്ഞിട്ട് അതുകൊണ്ടാണ് വെള്ളം നമ്മൾ കുറച്ച് ഒഴിക്കണമെന്ന് പറഞ്ഞത്. ഇനി ഇത് ഇളക്കി ഇളക്കി നമ്മുടെ ആവശ്യത്തിന് കട്ടിയായെന്ന് തോന്നുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യും. ഇച്ചിരി ലൂസായാലും കുഴപ്പമില്ല, മൺചട്ടിയിലായതുകൊണ്ട് അതിരുന്ന് ഇനിയും കുറുകൂട്ടോ. ദേ ഇത് പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിത് കടുക് പൊട്ടിക്കണം കേട്ടോ. കടുക് വറുത്തിടണം. അതിനായിട്ട് ഞാൻ വെളിച്ചെണ്ണ പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട് ചൂടാക്കിയതിന് ശേഷം. ഇനി അതിലേക്ക് കുറച്ച് കടുക്, പിന്നെ വറ്റൽമുളക്, കറിവേപ്പില ഇത്ര ഇട്ടിട്ട് നമുക്ക് അത് നന്നായിട്ട് ഒന്ന് എണ്ണയിൽ വറുത്തെടുക്കാം, വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം. വറുത്തിട്ടിട്ട് ഇനി നമുക്ക് ഒരുവിധം മൂത്തു, കറിവേപ്പിലൊക്കെ ഒരുവിധം നന്ന മൂത്തു. ഇനി നമുക്ക് ഇതെടുത്തിട്ട് കറിയിലേക്ക് ഒഴിക്കണം കേട്ടോ. വേവിച്ച് വെച്ചേക്കണ പൈനാപ്പിളിൻ്റെ കറിയിലേക്ക് ഒഴിക്കണം. ഇത് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫിനിഷിങ് വരുള്ളൂ കേട്ടോ. ഇത് കിടന്നാൽ അതൊരു ഭംഗിയുള്ളൂ. വറ്റൽമുളകൊക്കെ അങ്ങനെ മുകളിൽ കിടക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. വളരെ ടേസ്റ്റിയായിട്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. സാധാരണ ഇത് ഓണത്തിനൊക്കെയാണ് നമ്മൾ മധുരം കറി ഉണ്ടാക്കാറ്. പക്ഷേ ഞാൻ ഇടയ്ക്ക് പൈനാപ്പിൾ വാങ്ങുകയാണെങ്കിൽ അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി ഇടയ്ക്ക് ഇതുണ്ടാക്കും. ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി pineapple curry, എല്ലാവർക്കും നല്ല ഇഷ്ടം. നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇത് കുറച്ചും കൂടി മാറ്റും കേട്ടോ, ഈ ചട്ടിയിലിരുന്ന് ചൂടാറി കഴിയുമ്പോൾ. പിന്നെ നല്ല പാകമായി. ഇനി ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റിയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ. Thank you.